ഇത് അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. വാസ്ലിൻ അത്രയും സുപരിചിതമാണ് ഒരുവിധം എല്ലാ വീടുകളിലും. കൂടുതൽ കോസ്മെറ്റിക്സ് ഒന്നും യൂസ് ചെയ്യുന്നവരല്ല, സാധാരണ എല്ലാവരും വീട്ടിലും ഇതുണ്ടാവും. അഥവാ നിങ്ങളെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പാക്കറ്റെങ്കിലും എന്തായാലും വാങ്ങിച്ചിരിക്കണം. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് വാങ്ങും. ഈ ഒരു വാസ്ലിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പുറത്തുള്ള ബെനിഫിറ്റ്സ് പോട്ടെ, നമ്മുടെ ഈ ഒരു ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ ഇതിനെ വെച്ചിട്ട് പറഞ്ഞുതരാം. സോ നമ്മളെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്, ശരിക്കും വാസ്ലിൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു സ്കിൻ മോയ്സ്ചറൈസിങ്ങിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഡ്രൈ ആയിട്ട് ചാപ്ഡ് ആയിട്ട് ചോപ്ഡ് ആയിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടാവില്ല, മൊരിച്ചില് അതൊക്കെ സ്കിന്നിൽ വന്നാലും ലിപ്സിൽ വന്നാലും നമ്മുടെ ഹീൽസിൽ എവിടെ വന്നാലും ആ ഒരു ക്രാക്ക്, ഇതിനൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആണ്. ആ ഒരു ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും ആ ഒരു കാര്യം ഇതിനെ പറ്റിയിട്ട്. അപ്പൊ എല്ലാവരും അതിനാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് തന്നെ. പോരാത്തതിന് വേറെയും ഗുണങ്ങളുണ്ട്. അതിൽ മറ്റൊരെണ്ണാണ് ഈ മുടിക്ക് എങ്ങനെ ഇതാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മുടി സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ടല്ലോ, ഈ അറ്റം പിളർന്ന് രണ്ടാവുന്ന ഒരു പ്രശ്നം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് രാത്രി കിടക്കുന്നതിന് മുന്നേ ഈ അറ്റത്ത് മാത്രം, ഒരിക്കലും മുകളിലൊന്നും തേക്കണ്ട കേട്ടോ, മുകളിൽ തേച്ചിട്ട് ഹെയർ ഗ്രോത്ത് ഒന്നും വരില്ല. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ ഡ്രൈ ആവുമ്പോഴാണ് ശരിക്കും മുടി വല്ലാതെ ഡ്രൈ ആയിട്ട് അങ്ങനെ ആവുമ്പോഴാണ് സ്പ്ലിറ്റ് എൻഡ്സ് വരുന്നത്. അപ്പൊ അത് പോക്കാൻ വേണ്ടിയിട്ടും നമ്മളത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും രാത്രി കിടക്കുന്നതിന് മുന്നേ ഈ ടിപ്സിൽ ഒരു കുറച്ച് ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കിടന്നുറങ്ങിയാൽ മതി. അപ്പൊ ഇതൊരു പോയിന്റ് ആണ് കേട്ടോ ഈ വാസ്ലിനെ കൊണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐബ്രോസിനും ഐ ലാഷിനും വളരെ ഒരു ഇതാണ്. എനിക്ക് തന്നെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിൽ തീർന്നു പോയിട്ട് മസ്കാര ഉണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, അത് കളയണ്ട. അതെടുത്തിട്ട് അത് ഇത് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. ഇതിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഐബ്രോസ് നല്ല ഷേപ്പ് ആവാനും അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് വളരാനും നല്ല ഹെൽപ്പാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു മാസമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. ഐബ്രോന്റെ കാര്യമാണ്, എന്തായാലും അത്ര ചെയ്താലേ ആക്കുള്ളൂ. അതുപോലെ തന്നെ ഐലാഷിലും ആക്കാൻ പറ്റും. ഐലാഷ് നല്ല ഇതിൽ ഇങ്ങനെ ഇങ്ങനെ പൊന്തിയിട്ട് നല്ല നന്നായിട്ടുണ്ടാവാൻ ഒരു ഈ ആവണക്കണ്ണയില്ല, അതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് വാസലിൻ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നെയിൽസ് ആണ്. നെയിൽസിൽ ക്യൂട്ടിക്കിൾസ് അതാണ് ഇമ്പോർട്ടന്റ് ഒരു മെയിൻ ആയിട്ടുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനെ ത്വരിതപ്പെടുത്താൻ നന്നായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു നഖം കിട്ടാൻ, നല്ല ഒരു മിനുസമുള്ള നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള ഒരു നഖത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ രാത്രിയാണ് ഞാൻ ചൂസ് ചെയ്യുന്നതിന്റെ കാര്യം, നമ്മളെപ്പോഴും രാവിലെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ബിസി ആയിരിക്കും. അപ്പൊ ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. അത് വെച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി. ഒരു ഇട്ട് കൊടുത്തിട്ട് നെയിൽ പോളിഷ് പോലെ ഇട്ടിട്ടോ ഒരു തിൻ ലെയർ മതി. ഒരുമാതിരി കട്ടിക്ക് നമുക്ക് ഡിസ്റ്റർബൻസ് ആവുന്ന രീതിയിലൊന്നും ഇടണ്ട. കാലിലും കയ്യിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു നഖം വളരെ നന്നാവാൻ വേണ്ടിയിട്ട്, ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നന്നായി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ വാസ്ലിൻ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ മറ്റൊരു ഗുണം നമ്മുടെ പിമ്പിൾസിലാണ്. നമ്മുടെ പിമ്പിൾസ് പോക്കാനോ ഡാർക്ക് സ്പോട്ട് പോക്കാനോ അല്ലെ വെളുക്കാനോ ഇതിനൊന്നുമല്ല.
ശരിക്കും നമ്മുടെ ഈ പിമ്പിൾസ് പൊട്ടിക്കുന്നത്, ആക്നീസ് ഉണ്ടായാൽ എനിക്കൊക്കെ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് പൊട്ടിക്കുന്ന ഒരു പണി. അങ്ങനെ അത് പൊട്ടുന്ന സമയത്ത് ആ ഒരു ഇത് ലീക്കായിട്ട് അത് സ്പ്രെഡ് ആയിട്ടാണ് പിന്നെ അടുത്തത് കുറേ വലിയ വരാൻ പോകുന്നത്. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പൊ ആ സമയത്ത് അതങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വാസ്ലിൻ ഒരു ഇത്തിരി ആക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് അതിന്റെ ബാക്ടീരിയ ഒന്നും സ്പ്രെഡായി മറ്റൊരു സ്ഥലത്തേക്ക് പോവില്ല. പോരാത്തതിന് ഉണക്കം തട്ടാനും നല്ലോണം ഈ മൈൽഡ് ആയിട്ടുള്ള മുറിവ്, ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ റാഷസ്, ഡയപ്പർ റാഷസ് കുട്ടികൾക്ക്, നമുക്ക് അത് കുട്ടികളുടെ കാര്യം അത് പോട്ടെ, അങ്ങനത്തെ ഓരോ റാഷസ് ഇപ്പൊ അതല്ലല്ലോ. അഥവാ നമ്മൾ ഈ ഇതൊക്കെ ഉണ്ടാവില്ലേ, നന്നായിട്ട് ജലദോഷമൊക്കെ വന്നിട്ടുണ്ട് അവിടെയൊക്കെ മുറിയൂലേ, ഒരു സ്കിന്നൊക്കെ പീൽ ചെയ്ത് പോവില്ലേ, അങ്ങനത്തെ സമയത്ത് ആ എന്ത് പീലിങ്ങോ, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ക്രീമൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്കിൻ പീലിംഗ് വരിക, അങ്ങനെ സ്കിന്നിന് എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ ചെറുതായിട്ടുള്ള അതിന് മുഴുവനും ഇത് പറ്റൂട്ടോ. ഉണങ്ങാൻ നന്നായിട്ട് ഇത് ഉണങ്ങാൻ ഒരുവിധം എല്ലാ ആന്റിസെപ്റ്റിക് ക്രീമിനേക്കാളും കുറച്ചുകൂടി ബെനിഫിറ്റ്സ് കൂടുതലാണ് ഈ ഒരു പെട്രോളിയം ജെല്ലി എന്ന് പറയുന്നത്. അത് തേച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ഉണങ്ങാനും യൂസ്ഫുൾ ആണ്. പിന്നെ മറ്റൊരു സംഭവമാണ്, നിങ്ങൾ പൈസ കൊടുത്തിട്ട് മേക്കപ്പ് റിമൂവർ വേറെ വാങ്ങണ്ട, ഇത് മതി. നിങ്ങൾക്ക് ഒരു കട്ടി മേക്കപ്പ് ഇടണം ഏതെങ്കിലും ഒരു ദിവസം, എന്തെങ്കിലും ഡാൻസിന്റെ ഒരു മേക്കപ്പ് തന്നെ ആയിക്കോട്ടെ, അതൊന്ന് തേച്ചിട്ട് നമ്മളൊരു വേറെ വേഗം പോയി കഴുകരുത് കേട്ടോ. ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു വൃത്തിയുള്ള ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. നല്ല മേക്കപ്പ് അങ്ങനെ പോരും. ഒരുവിധം എല്ലാം ഞാൻ ഒരുവിധം ഈ ചില ഇതുണ്ടല്ലോ ലിപ്സ്റ്റിക്, ലിക്വിഡ് ലിപ്സ്റ്റിക് ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ടൈപ്പ് ഉണ്ട്, ഒരു മെബലിന്റെ സൂപ്പർ സ്റ്റേ ഇതൊക്കെ, അതൊക്കെ പോക്കാൻ എനിക്ക് ആ ഒരു മേക്കപ്പ് റിമൂവറിനെക്കാളും യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ വാസ്ലിൻ ആണ്. അത് തേച്ചിട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ ആക്കിയിട്ടുണ്ട് ഇതാന്ന് പറയുമ്പോൾ അങ്ങ് പോകും. അപ്പൊ ഒരു ബെസ്റ്റ് മേക്കപ്പ് റിമൂവർ ആണ് ഈ വാസ്ലിൻ എന്ന് പറയുന്നത്. പിന്നെ ലാസ്റ്റ് വൺ എനിക്കറിയുന്ന, നമ്മൾക്ക് ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു ചെറിയൊരു ഇതിട്ടിട്ട് ഒരു ലെയർ അത്രയും ചെറുതായിട്ട് ഇടാൻ പറ്റുള്ളൂ. ഇത് കൂടുതൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആകെ ആ ഒരു മെഴുക്ക് നമുക്ക് കിട്ടും. ഒരു ഇട്ടിട്ട് പിന്നെ അതിന്റെ മേലെ ഒരു എന്തെങ്കിലും ഒരു ബ്ലഷോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അത് നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതിങ്ങനെ നിൽക്കും, ആ ഒരു ഗ്ലോ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട്. അപ്പൊ ഇത്രയും ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതൊക്കെ പോരാഞ്ഞിട്ട് നമുക്ക് ഈ പെർഫ്യൂം ഒക്കെ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു ഇതെല്ലാവരും പ്രശ്നമാണല്ലോ, നമ്മൾ മേലൊക്കെ അടിച്ച് വേഗം അതിന്റെ സ്മെല്ല് പോകുന്നുണ്ടെന്ന്. അങ്ങനെ പോവണ്ട എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ആക്കുന്ന പെർഫ്യൂം കേട്ടോ, ക്ലോത്തിലല്ല, മറ്റേതുണ്ടല്ലോ ഡിയോഡ്രന്റ് അതുപോലത്തെയൊക്കെ. അപ്പോൾ അത് നമുക്ക് എവിടെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ തിൻ ലെയർ മതി, എപ്പോഴും തിൻ ലെയർ മതി. നിങ്ങൾ ഒരിക്കലും കട്ടിക്ക് എടുത്താൽ ഇറിറ്റേഷൻ ആവും, അത് വേണ്ട. ആ ഒരു ഡിസ്റ്റർബൻസ് നമുക്ക് അറിയാം, ഇങ്ങനെ ഓയിൽ ഇങ്ങനെ ഒട്ടുന്നു അതൊക്കെ വരും. അപ്പൊ ഇതൊരു തിൻ ലെയർ ഇട്ടിട്ട് അതിന്റെ മേലെ നിങ്ങൾ പെർഫ്യൂം അടിച്ചു നോക്കൂ, എത്ര നേരം നിൽക്കും അറിയോ? മേ ബി ഒരു ഏകദേശം ഒരു ഫുൾ ഡേന്റെ അടുത്ത് തന്നെ നിൽക്കും ആ ഒരു സ്മെല്ല് എന്ന് പറയുന്നത്. നമ്മുടെ ഈ വേർത്തിട്ടല്ലാതെ ഒന്നും പോവില്ലല്ലോ. അപ്പൊ അതവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യാനും ഇത് ഹെൽപ്ഫുൾ ആണ്. അപ്പൊ നമുക്ക് തന്നെ ഒരു പറയാൻ പറ്റാത്ത അത്രയും ബെനിഫിറ്റ്സ് ഉണ്ട് ഈ വാസ്ലിനെ കൊണ്ട്. ഇത് ഞാൻ ബ്യൂട്ടി ബെനിഫിറ്റ്സ് മാത്രമേ പറഞ്ഞ, അല്ലാതെ നമുക്ക് വേറെ ഉണ്ട്, വേറെ സ്ഥലങ്ങളിൽ നമ്മുടെ ഈ എന്താ പറയുക ഈ ഡോറിന് വരെ യൂസ് ചെയ്യാൻ പറ്റും ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കുറേ ഉണ്ട്. അപ്പൊ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഇതൊരു ചെറിയൊരു 5 രൂപേന്റെ ബോട്ടിലെങ്കിലും വാങ്ങിച്ചിട്ട് വെക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.